Science Centre, near post office, Edodi, Vadakara. നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മുക്കാളിയിൽ സ്ഥാപിച്ച സംരക്ഷണ ഭിത്തി തകർന്നത് അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ടാണെന്ന് C P I M Onchiyam area committee കുറ്റപ്പെടുത്തി. പ്രദേശത്തെ മണ്ണിന്റെ ഘടനയും കാലാവസ്ഥയും പരിഗണിക്കാതെയുള്ള നിർമ്മാണമാണ് സംരക്ഷണ ഭിത്തി തകരാൻ ഇടയാക്കിയത്. മീത്തലെ മുക്കാളി കൈതോക്കുന്ന് ഭാഗത്തെ പ്രധാന ജലസംഭരണ കേന്ദ്രമായ കുന്നിന്റെ പ്രത്യേകത മനസ്സിലാക്കാതെ ദുർബലമായ രീതിയിലാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചതെന്ന് സി പി എം വ്യക്തമാക്കി. ചരൽ കുറഞ്ഞ മണ്ണിന്റെ ഘടന നേരത്തെ നാട്ടുകാർ സൂചിപ്പിച്ചിരുന്നു. നിർമ്മാണത്തിന്റെ തുടക്കത്തിൽ തന്നെ സി പി ഐ എം നേതൃത്വത്തിൽ നാട്ടുകാരുടെ സംഘം എൻ എച്ച് അതോറിറ്റിക്കും അദാനി നിർമ്മാണ കരാർ കമ്പനിയായ വാഗഡ് അധികൃതർക്കും പരാതി നൽകിയിരുന്നു. അനിയന്ത്രിതമായി മണ്ണ് നീക്കിയ ഘട്ടത്തിൽ നാലു തവണ ദേശീയപാതയോരത്ത് നേരത്തെ മണ്ണിടിഞ്ഞിരുന്നു. പുതുതായി രൂപകൽപ്പന ചെയ്ത സംരക്ഷണ ഭിത്തി നിർമ്മാണം പ്രദേശത്ത് അനുയോജ്യമാണോ എന്ന പ്രാഥമിക പരിശോധന പോലും നടത്താതെയാണ് നിർമ്മിച്ചതെന്ന് ഈ രംഗത്തെ വിദഗ്ധർ അറിയിച്ചിരുന്നു. എന്നാൽ ഇവയൊന്നും വകവയ്ക്കാതെയാണ് നിർമ്മാണം നടത്തിയത്. എൻ എച്ച് അധികൃതരുടെ കൃത്യമായ നിർദ്ദേശങ്ങളും മേൽനോട്ടവും നിർമ്മാണ ഘട്ടങ്ങളിൽ ഉണ്ടാവുന്നില്ലെന്ന പരാതിയുമുണ്ട്. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനം സമഗ്രമായി അന്വേഷിച്ച് കുറ്റക്കാരായവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാവണമെന്ന് C P I M Onchiyam area secretary T P Bineesh പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. തകർന്ന ഭാഗം പൂർണ്ണമായും ശാസ്ത്രീയമായി പുനർനിർമ്മിക്കണം. ദേശീയപാതയിലെ ഗതാഗതം സുഗമമാക്കണമെന്നും പ്രദേശവാസികളുടെ ആശങ്ക അകറ്റണമെന്നും ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു.